കഴിഞ്ഞ വീഡിയോയിൽ നമ്മളൊരു ക്യാൻഡിൽ ഉണ്ടാക്കിയപ്പോൾ അതിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അടുത്ത വീഡിയോ ആയിട്ടൊരു ക്യാൻഡിൽ ഹോൾഡർ ഉണ്ടാക്കാമെന്ന് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്കൊരു ക്യാൻഡിൽ ഹോൾഡർ ഉണ്ടാക്കാം കേട്ടോ. സംഭവം ഞാൻ ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചത് വേറൊരു സാധനമായിരുന്നു, ഉണ്ടാക്കി വന്നപ്പോൾ വേറൊരു സാധനമായി. എന്തായാലും സംഭവം കാണാൻ കുറച്ച് രസമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം പിന്നെ വെറുതെ നാശമൊക്കെ ഉണ്ടായി വിചാരിച്ചിട്ടോ. ഇനിയിപ്പോൾ ഇത് ഈ ഒരു സാധനം ഉണങ്ങിക്കഴിഞ്ഞിട്ട് നമുക്ക് ക്യാൻഡിൽ ഹോൾഡർ ആക്കണോ ഇനിയിപ്പോൾ ഫ്ലവർ പോട്ടാക്കണോ എന്നൊക്കെ അപ്പം തീരുമാനിക്കാം കേട്ടോ. നിങ്ങൾക്കിപ്പോൾ ഇനി എങ്ങനെയാണ് ആക്കേണ്ടതെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്താളട്ടോ. ഇതെനിക്ക് കണ്ടിട്ട് ക്യാൻഡിൽ ഹോൾഡർ ആക്കണോ ഫ്ലവർ പോട്ടാക്കണോ എന്താക്കണ്ടേന്ന് തിരിയണില്ല കേട്ടോ. ഉണ്ടാക്കി വന്നപ്പോൾ വേറെ എന്തോ ഒരു സാധനമാണ് അയക്കേണ്ടത്. അതായത് ഞാൻ ഉദ്ദേശിച്ചത് ഒരു ഫാൻറ്റസ് മാസ്ക് ആയിരുന്നു. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഫാൻറ്റസ് മാസ്കിന്റെ ക്യാൻഡിൽ ഹോൾഡർ ചെയ്യുന്നു കേട്ടോ. പക്ഷേ ആയി വന്നത് വേറെന്തോ ആണ്. അടുത്ത വീഡിയോയിൽ ആലോചിക്കുക ഇനിയിപ്പോൾ ഇത് എന്താക്കണം എന്നുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ക്യാൻഡിലിന്റെ ഒരു വലുപ്പത്തിൽ വേണം ഇതുണ്ടാക്കാൻ. എന്റെ ക്യാൻഡിൽ വലുതും ഫാൻറ്റസ് മാസ്ക് ചെറുതുമായിപ്പോയി കേട്ടോ. അപ്പോൾ ഓട്ട തുളച്ചത് കുറച്ച് കൂടിപ്പോയതുകൊണ്ടാണ് എന്റെ ഈ സാധനേ ആകെ നാശമായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോന്റെ കമൻറ്റ് ബോക്സിൽ ഈ സാധനത്തിന് ഏത് കളർ അടിക്കണം, ഇനിയിപ്പോൾ ലാസ്റ്റ് നിങ്ങൾക്ക് കണ്ടിട്ട് എന്താക്കാനാണ് തോന്നണത് എന്നുള്ളതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഒന്നും മറക്കണ്ട.